ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മുടെ രണ്ട് ടീമിൻ്റെയും ഏകദേശം കാൽക്കുലേഷൻ കുറച്ചൊക്കെ ശരിയാണെങ്കിലും പക്ഷേ ടീമുകൾ രണ്ടും ഫ്ലോപ്പായിരുന്നു. ഞാൻ പോസ്റ്റ് ചെയ്ത ടെലഗ്രാമിൽ പോസ്റ്റ് ചെയ്ത രണ്ട് ടീമും ഒരു ആവറേജ് റാങ്കിൽ താഴെ നിൽക്കുന്ന ടീമുകളായിരുന്നു. ഒരു 3-4 പ്ലേയേഴ്സ് ഡ്രീം ടീമിൽ ഇല്ലാത്ത പ്ലേയേഴ്സായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ പ്രോഫിറ്റൊന്നും കിട്ടിയില്ല. എനിക്ക് ചെറിയ ലോസ് വന്നു. ഗ്രാൻഡ് ലീഗിലൊക്കെ ഇട്ടവർക്കാണെങ്കിൽ ചിലപ്പോൾ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് തിരിച്ച് കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇന്നലത്തെ ഗിവ് അവേയിൽ ജയിച്ച ആൾ ഇതുവരെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. ഇതിൽ ഈ ഒരു ടീമാണ് ജയിച്ചത്. അതാരാണെങ്കിലും എത്രയും പെട്ടെന്ന് ഈ എൻ്റെ ടെലഗ്രാമിൻ്റെ ഇതിലേക്കോ അല്ലെങ്കിൽ വാട്സപ്പിലേക്കൊക്കെ മെസ്സേജ് ചെയ്യുക. അതുകൊണ്ട് സ്ക്രീൻഷോട്ടുകളൊക്കെ അയച്ചു തന്നു കഴിഞ്ഞാൽ 101 രൂപ പ്രൈസായ 101 രൂപ ട്രാൻസ്ഫർ ചെയ്യണതാണ്. അപ്പോൾ ഇന്നത്തെ കളിയിലേക്ക് നോക്കാം. ഇന്നലത്തെ കൂടുതലായിട്ട് പറയണില്ല. ഇന്നലെ അതുപോലെ ഫുട്ബോളിൻ്റെ ഉണ്ടായത് അങ്ങനെ അധികം ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ മൊത്തത്തിലൊരു ലോസായിട്ടുള്ള ദിവസമായിരുന്നു. പ്രോഫിറ്റൊന്നും കാര്യമായിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇന്നലത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു പോയി. ഇനി ഇന്നത്തെ കളിയുടെ നോക്കാം. ഇന്ന് മുംബൈയും അതുപോലെ രാജസ്ഥാനും തമ്മിലുള്ള കളിയാണ്. അപ്പോൾ അതിൻ്റെ കൂടുതലായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ടെലഗ്രാം ചാനലിൽ 1K members ആയിട്ടുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും നന്ദി. നമ്മുടെ ഒരുപാട് കളികൾ ഇനിയും വരാനിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മുമ്പൊക്കെ ആണെങ്കിൽ ഈ ചാനൽ തുടങ്ങുന്ന ടൈമിൽ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയ ടൈമിൽ 10 ഓവറിൻ്റെ ECSൻ്റെ 10 ഓവർ യൂറോപ്യൻ സീരീസ് അത് ഫുള്ളായിട്ട് കവർ ചെയ്തായിരുന്നു. അതിലൊക്കെ നമുക്ക് ഒരുപാട് നല്ല രീതിയിൽ പ്രോഫിറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് മുമ്പത്തെ വീഡിയോസൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം. നമ്മൾ 20 രൂപയുടെ കോൺടെസ്റ്റൊക്കെ ഒരു ദിവസം 3-4 മാച്ച് 5 മാച്ചുള്ളതിൽ 3-4 മാച്ച് വരെയൊക്കെ ജയിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള കളികളൊക്കെ വരാനിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ പോർച്ചുഗലിൻ്റെ ഒരു സീരീസാണ് നടക്കുന്നത്. അത് ഞാനങ്ങനെ പോർച്ചുഗൽ സീരീസ് ഞാൻ കവർ ചെയ്തിട്ടില്ല. അപ്പോൾ അതിന് ശേഷം ഒരു 14-ാം തീയതിക്ക് ശേഷം അടുത്ത T10 series തുടങ്ങുന്നുണ്ട് യൂറോപ്യൻ സീരീസിലെ. അപ്പോൾ അത് നമുക്ക് എന്തായാലും നോക്കാം. അതിൻ്റെ വീഡിയോ ഒക്കെ വരും. അതുപോലെ തന്നെ അതിലൊക്കെ ഗ്രാൻഡ് ലീഗ് ട്രൈ ചെയ്യാൻ പറ്റിയ കളികളുണ്ടാവും. അതുപോലെ നമ്മൾ സ്മോൾ ലീഗും അത്യാവശ്യം കുഴപ്പമില്ലാത്ത കളികളുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു സീരീസ് കവർ ചെയ്യാം. അപ്പോൾ എന്തായാലും IPL ഇന്നത്തെ മത്സരത്തിലേക്ക് നോക്കാം. ഇന്നത്തെ കളി നടക്കുന്നത് മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിലാണ്. മുംബൈയും അതുപോലെ രാജസ്ഥാനും തമ്മിലാണ് കളി നടക്കുന്നത്. ഗ്രൗണ്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബാറ്റിങ്ങും ബോളിങ്ങും ഏകദേശം തുല്യമായിട്ടുള്ളൊരു ഗ്രൗണ്ടാണ്. ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീം 170 ആവറേജുള്ള ഗ്രൗണ്ടാണ്. അപ്പോൾ ടോസ് കിട്ടുന്ന ടീം ആദ്യം ബോളിങ് തിരഞ്ഞെടുക്കാനും സാധ്യത. ഏകദേശം ഒരു കോമൺ ആയിട്ടുള്ളൊരു പിച്ചാണ്. അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ബാറ്റ് ചെയ്യണവർക്ക് ബാറ്റ് ചെയ്യാനും അതുപോലെ തന്നെ നന്നായിട്ട് ബോൾ എറിയണവർക്ക് വിക്കറ്റ് കിട്ടാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു വലിയ ഒരു ഹൈ സ്കോറിങ് ഗ്രൗണ്ടും അല്ല, ലോ സ്കോറിങ് ഗ്രൗണ്ടല്ല, ഏകദേശം ഈക്വലായിട്ടുള്ള ഒരു ഗ്രൗണ്ടാണ് മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിലെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ടോസ് കിട്ടുന്ന ടീം ചേസ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ടീമിൻ്റെ കാര്യങ്ങൾ നോക്കാം. മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ അത്യാവശ്യം മുംബൈ ഇന്ത്യൻസിന് ഏറ്റവും സപ്പോർട്ട് കിട്ടുന്ന ഒരു സ്റ്റേഡിയമാണ്. വളരെ അവർ ആദ്യത്തെ മുംബൈയുടെ രണ്ട് മത്സരങ്ങളും പരാജയമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരത്തിൽ അവർ തിരിച്ചു വരാനായിട്ട് നല്ല രീതിക്ക് ശ്രമിക്കും, അവരുടെ മുംബൈ വാങ്കഡെ സ്റ്റേഡിയം ഗ്രൗണ്ടിലുള്ള കളിയായതുകൊണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ കളിയിലെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഈ ഒരു ടീം നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം മനസ്സിലാവും. ഇന്നത്തേൽ ഒരുവിധം ഒരു നമുക്ക് ടീം ക്രിയേഷൻ കുറച്ച് എളുപ്പമുള്ളതാണ്. ഏകദേശം ഈ ഒരു പ്ലേയേഴ്സ് തന്നെയാണ് അത്യാവശ്യം നല്ല പ്ലേയേഴ്സ് എന്ന് പറഞ്ഞാൽ ഉള്ളത്. പിന്നെ ഉള്ളത് അശ്വിനും കോട്സി, ടിം ഡേവിഡ്, എൻബർഗർ, അങ്ങനെ ഒരു കുറച്ച് പ്ലേയേഴ്സാണ്. അപ്പോൾ ഈ രണ്ട് ടീമിൽ നിന്നും ഏകദേശം ഈ ഒരു ടോപ്പ് ഓർഡറിലുള്ള പ്ലേയേഴ്സ്, അതുപോലെ ഓൾറൗണ്ടേഴ്സ്, ബോളേഴ്സ്, ഇതൊക്കെ ഏകദേശം ഒരു ഡീഫോൾട്ടായിട്ട് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റിയ പ്ലേയേഴ്സാണ്. ഇതിൽ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ഒന്നോ രണ്ടോ ചേഞ്ചസൊക്കെ വരുത്തി ട്രൈ ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കളികളാണ് നമുക്ക് ഗ്രാൻഡ് ലീഗൊക്കെ ട്രൈ ചെയ്യാൻ ഏറ്റവും നല്ലത്. നിങ്ങൾ കൂടുതൽ ടീമൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് റിസ്ക് എടുത്ത് ഏതെങ്കിലും ഒരു പ്ലെയറിനെ തന്നെ ക്യാപ്പ് വെച്ചിട്ട് രണ്ടോ മൂന്നോ പ്ലെയേഴ്സിനെ VC വെച്ച് അങ്ങനെ ഒരു ഐഡിയ വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. അല്ലെങ്കിൽ പിന്നെ സെയിം പ്ലെയേഴ്സിന് തന്നെ ക്യാപ്പും VC ഇട്ട് 20 ടീം അങ്ങനെയൊക്കെ വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയൊരു മത്സരമാണ്. ഏകദേശം നമുക്ക് ബോളേഴ്സിനെ ഇതിൽ നോക്കിയാൽ അറിയാം, ചാഹൽ, ബോൾട്ട്, ബുംറ ഈ ഒരു മൂന്ന് ബോളേഴ്സ് ഏകദേശം അത്യാവശ്യം നല്ല ബോളേഴ്സാണ്. പക്ഷേ ഇതിൽ ചാഹലിന് വിക്കറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ. ബോൾട്ടും ബുംറയ്ക്കും ചിലപ്പോൾ ബോൾട്ടിനും ബുംറേനെയും കൂടുതലായിട്ട് അറ്റാക്ക് ചെയ്യാൻ നോക്കിയില്ലെങ്കിൽ ചിലപ്പോൾ വിക്കറ്റ് കിട്ടാനുള്ള ചാൻസ് കുറവാണ്. എന്നാലും കൂടി നമുക്ക് ഈ ഒരു ഇങ്ങനൊരു ടീമാണ് ക്രിയേറ്റ്, ഒരുവിധം ഇതൊരു കോമൺ ആയിട്ടുള്ളൊരു ടീമായിട്ടാണ് എനിക്ക് തോന്നണത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചേഞ്ചസൊക്കെ വരുത്തി ഗ്രാൻഡ് ലീഗ് അത്യാവശ്യം ട്രൈ ചെയ്യാൻ പറ്റിയൊരു മത്സരം തന്നെയാണ്. അതുപോലെ ഇതിൽ നമ്മുടെ മുംബൈ, ആദ്യം നമുക്ക് മുംബൈ ടീമിൻ്റെ പ്ലേയേഴ്സിൻ്റെ കാര്യങ്ങളൊന്ന് നോക്കാം. മുംബൈയിൽ രണ്ട് മത്സരം അവർ തോറ്റെങ്കിലും അവരുടെ ഹോം ഗ്രൗണ്ടിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ഈ കളിയിൽ മുതലാക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ടീം ബേസ് നോക്കുകയാണെങ്കിൽ മുംബൈ കുഴപ്പമില്ലാത്ത ടീമാണ്. എന്നാൽ കൂടി രാജസ്ഥാനാണ് കുറച്ചും കൂടി ഒരു മുൻകൈ ഉള്ളത്. അവരുടെ ബാറ്റിങ്ങും ബോളിങ്ങും അത്യാവശ്യം കുറച്ചുകൂടി സ്ട്രോങ് ആണ്. എന്തൊക്കെയാണെങ്കിലും മുംബൈയിലെ പ്ലേയേഴ്സിനെ നമുക്ക് നോക്കാം. രോഹിത് ശർമ്മ, ഇഷാൻ കിഷൻ, തിലക് വർമ്മ, ഹാർദിക് പാണ്ഡ്യ, ടിം ഡേവിഡ്. പിന്നെ കഴിഞ്ഞ കളി ഇമ്പാക്ട് സബായിട്ട് ഇറങ്ങിയത് റോമൻ ഷെപ്പേർഡാണ്. അദ്ദേഹം കുഴപ്പമില്ലാത്ത രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മുംബൈയുടെ ബാറ്റിംഗ് നിര അത്യാവശ്യം സ്ട്രോങ് ആണ്. ഇതിൽ ടോപ്പ് ഓർഡറിൽ രോഹിത് ശർമ്മ, ഇഷാൻ കിഷനോ ഒന്ന് കത്തിക്കയറി കഴിഞ്ഞാൽ നല്ലൊരു ടോട്ടൽ അവർക്ക് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത് ഉറപ്പാണ്. മിഡിലിൽ കളിക്കാൻ കുറച്ച് ആൾക്കാരുണ്ട്. നല്ലൊരു സ്റ്റാർട്ടിങ് കിട്ടാത്തതിൻ്റെ പ്രോബ്ലം ആയിരുന്നു. പക്ഷേ ചെറിയ ചെറിയ ഇതിനാണ് കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിൽ മുംബൈ തോറ്റത്. അപ്പോൾ ഈ ഒരു കളിയിൽ അവർ എന്തായാലും കുറച്ചുകൂടി നല്ല രീതിക്ക് തിരിച്ചു വരാനായിട്ട് നോക്കും. അതുപോലെ തന്നെ കഴിഞ്ഞ കളി അവരുടെ ബോളിങ് വളരെ പരാജയപ്പെട്ടു. അത് സൺറൈസേഴ്സിനെതിരെ വലിയ ഏറ്റവും IPL തന്നെ ഏറ്റവും വലിയ സ്കോറാണ് വഴങ്ങിയത്. അപ്പോൾ ആ ഒരു എല്ലാ രണ്ട് കളിയിലെ പാഠങ്ങളൊക്കെ ഉൾക്കൊണ്ട് സ്വന്തം ഗ്രൗണ്ടിൽ നടക്കുന്ന കളിയിൽ അവർ തിരിച്ചു വരാനായിട്ട് എന്തായാലും ശ്രമിക്കുമെന്ന് നമുക്ക് വിചാരിക്കാം. അപ്പോൾ രോഹിത് ശർമ്മ, ഇഷൻ കിഷൻ, തിലക് വർമ്മ, ഹാർദിക് പാണ്ഡ്യ, ബുംറ, ഈ ഒരു 5 പ്ലേയേഴ്സിനാണ് ഞാൻ ഇതിലേക്ക് സ്മോൾ ലീഗിലേക്ക് തിരഞ്ഞെടുത്തേക്കുന്നത്. ഇത് കൂടാണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ രോഹിത് ശർമ്മ, ഇഷൻ കിഷനും നല്ലൊരു ഇന്നിങ്സ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. രോഹിത് ശർമ്മയുടെ ഒരു നല്ലൊരു ഇന്നിങ്സ് എന്തായാലും പ്രതീക്ഷിക്കാം. മുംബൈ സ്റ്റേഡിയം പണ്ട് തൊട്ടേ ആൾ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് കളിച്ചു വരുന്നൊരു ഗ്രൗണ്ടാണ്. അതുപോലെ രണ്ട് മത്സരങ്ങളിൽ അത് വലിയ സ്കോറൊന്നും നേടാത്തതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരത്തിൽ കുറച്ചും കൂടി ഒരു നിന്ന് സ്റ്റാൻഡായിട്ടുള്ളൊരു കളി നമുക്ക് പ്രതീക്ഷിക്കാം രോഹിത് ശർമ്മയുടെ ഭാഗത്തുനിന്ന്. അതുപോലെ ഹാർദിക് പാണ്ഡ്യ ക്യാപ്റ്റൻ്റെ ഒരു ഇത് വെച്ചിട്ട് ചിലപ്പോൾ ഈ ഒരു കളിയിൽ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ അത് മുതലാക്കാനുള്ള ചാൻസ് കൂടുതലാണ്. നിങ്ങൾക്ക് ഗ്രാൻഡ് ലീഗിലൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയൊരു ഇത് ഹാർദിക് പാണ്ഡ്യയുടെ വളരെ നല്ലൊരു ഓപ്ഷനാണ്. ബോളിങ്ങിലും ചിലപ്പോൾ ഒന്നോ രണ്ടോ വിക്കറ്റ് കിട്ടിയാലും അതുപോലെ തന്നെ ബാറ്റിങ്ങിൽ ഇറങ്ങി കഴിഞ്ഞാൽ ഒരു 10-40 റൺസ് അടിച്ചാലും നല്ലൊരു പോയിൻ്റ് തന്നെ കിട്ടും. എന്താണെങ്കിലും ടോസൊക്കെ നോക്കിയതിന് ശേഷം നിങ്ങൾ ഐഡിയ അനുസരിച്ച് മാറ്റുക. ഈ ഒരു ടീമാണ് ഞാൻ ഡിഫോൾട്ടായിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അതുപോലെ മുംബൈയുടെ ബോളർമാർ നോക്കുകയാണെങ്കിൽ ബുംറ, കോട്സി, പീയൂഷ് ചൗള, പിന്നെ ഉള്ളത് അത്ര ബോളേഴ്സൊന്നും പറയാൻ പറ്റണതില്ല. അപ്പോൾ ഈ ഒരു ബോളേഴ്സാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഇവരെയൊക്കെ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കി സെലക്ട് ചെയ്യുക. ഇനി നമുക്ക് രാജസ്ഥാൻ്റെ കളിയിലേക്ക് നോക്കാം. രാജസ്ഥാൻ്റെ ടീം തുടരെ രണ്ട് കളി അവരുടെ ഓപ്പണേഴ്സൊക്കെ പരാജയപ്പെട്ടെങ്കിലും രണ്ട് കളിയിലും ജയിച്ചാണ് അവർ തുടങ്ങിയേക്കുന്നത്. ഒരു കളിയിൽ നമ്മൾ കണ്ടു സഞ്ജുവിൻ്റെ നല്ലൊരു ഇന്നിങ്സ് ഉണ്ടായിരുന്നു. ഇതിൽ യശസ്വി ജയ്സ്വാൾ അത്യാവശ്യം നല്ല ഫോമിൽ കളിക്കുന്ന ഒരു പ്ലെയറാണ്. പക്ഷേ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും വലിയൊരു സ്കോർ കണ്ടെത്താനായിട്ടില്ല. അതുപോലെ തന്നെ ജോസ് ബട്ട്ലറിനും വലിയൊരു സ്കോർ കണ്ടെത്താനായിട്ടില്ല. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് കളിക്കുന്ന പ്ലെയേഴ്സിന് റൺ അടിക്കാൻ പറ്റുന്ന ഒരു മുംബൈ ഗ്രൗണ്ടിലേക്ക് വരുമ്പോൾ നല്ലൊരു ഇന്നിങ്സ് അവരുടെ ഭാഗത്തു നിന്നൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ സഞ്ജു സാംസൺ ആദ്യത്തെ കളിയിൽ നല്ലൊരു ഇന്നിങ്സാണ് കാഴ്ചവെച്ചത്. അതുപോലെ രണ്ടാമത്തെ കളിയിൽ നല്ലൊരു തുടക്കം കിട്ടിയെങ്കിലും പെട്ടെന്ന് ഔട്ടാവാറുന്നു. അപ്പോൾ ഈ ഒരു കളിയിൽ ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ സഞ്ജു സാംസൺ ആണെങ്കിലും ക്യാപ്റ്റൻ്റേതായ രീതിയിൽ നിന്ന് നല്ലൊരു സ്കോർ തന്നെ കണ്ടെത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ യശസ്വി ജയ്സ്വാൾ അല്ലെങ്കിൽ ബട്ട്ലർ, ഇതിലാരെങ്കിലും ഒരാൾ ഇന്ന് നല്ലൊരു 50-നും ഒരു 100-നും ഇടയിലുള്ള സ്കോർ കണ്ടെത്തുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം, ഈ ഒരു ഗ്രൗണ്ടിൻ്റെയും മറ്റുള്ള കാര്യങ്ങളും വെച്ചിട്ട്. പിന്നെ മുംബൈ ബോളേഴ്സിനെ ബുംറയും അതുപോലെ ബുംറേനെ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെയുള്ള ബോളേഴ്സിനൊന്നും അത്ര ഫോമിലെറിയണമെന്ന് പറയാൻ പറ്റില്ല. ബുംറയുടെ ഒരു 4 ഓവർ തട്ടിമുട്ടി പിടിച്ച് നിന്നാലും ബാക്കിയുള്ള 16 ഓവറിലൊരു 180 റൺ, 160, 180 റൺ ഈസി ആയിട്ട് നേടാൻ പറ്റുന്ന ബോളേഴ്സാണ് മുംബൈയിലുള്ളൂ. പീയൂഷ് ചൗളയുണ്ട്. പീയൂഷ് ചൗളയൊന്നും അത്ര ഇതിലല്ല എറിയണത് ഈ കൊല്ലം. കഴിഞ്ഞ കൊല്ലം കുറച്ചും കൂടി നന്നായിട്ട് എറിയണുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ബുംറേനെ മാത്രം ഒന്ന് നോക്കി കളിക്കാനായിരിക്കും ചിലപ്പോൾ രാജസ്ഥാൻ റോയൽസ് തീരുമാനിക്കുക. ബാക്കിയുള്ള പ്ലേയേഴ്സിന്, ബാക്കിയുള്ള ബോളേഴ്സിന് അത്യാവശ്യം അടിച്ചു കഴിഞ്ഞാൽ അവർക്ക് നല്ല റൺ കയറ്റാൻ പറ്റുമെന്ന് അവർക്ക് തന്നെ അറിയാം.
എന്നാൽ രാജസ്ഥാനിൽ കുറച്ചും കൂടി നല്ല ബോളേഴ്സ് ഉണ്ട് കേട്ടോ. ബോളേഴ്സിൻ്റെ അടുത്ത് നോക്കുകയാണെങ്കിൽ ബോൾട്ട്, ബർഗർ, ചാഹൽ, ആവേശ് ഖാൻ, അശ്വിൻ. അശ്വിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അശ്വിൻ്റെ കഴിഞ്ഞ കളി നല്ലൊരു ബാറ്റിംഗ് ഇന്നിങ്സ് ഉണ്ടായിരുന്നു. ബാറ്റിംഗ് മിഡിൽ ഓർഡറിൽ ഇറങ്ങി ഒരു വിക്കറ്റ് പോയ ആ പ്രഷർ സിറ്റുവേഷനിൽ അശ്വിനും പരാഗും കൂടിയാണ് നല്ലൊരു പാർട്ട്ണർഷിപ്പിലൂടെ ആ ടീമിനെ കരകയറ്റിയത്. പരാഗിൻ്റെ ഇന്നിങ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പരാഗ് വളരെ നല്ല രീതിക്കാണ് ഈ കൊല്ലം തുടങ്ങിയിരിക്കുന്നത്. നല്ലൊരു ഇന്നിങ്സ് ആയിരുന്നു കഴിഞ്ഞ മത്സരത്തിൽ. വളരെ വലിയ ഷോട്ടുകൾ നേടാനായിട്ട് കഴിവുള്ളൊരു പ്ലെയറാണ് റിയാൻ പരാഗ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കഴിഞ്ഞൊരു കളിയിലെ മത്സരം വളരെയധികം രാജസ്ഥാൻ്റെ ഒരു ഇത് കൂട്ടിയിട്ടുണ്ടാവും, അവരുടെ ആത്മവിശ്വാസം. തുടക്കത്തെ 3 പേര് പെട്ടെന്ന്, വളരെ പെട്ടെന്ന് പോയിട്ടും ആ ബാക്കിയുള്ളവർ കളി കൊണ്ടുപോകുന്നത് വളരെ നല്ല രീതിക്ക് കളി കൊണ്ടുപോയി നല്ലൊരു സ്കോറിൽ തന്നെ എത്തിച്ചു. അത് ബോളേഴ്സ് വളരെ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്തു. അത്യാവശ്യം കഴിഞ്ഞ കളി ചാഹലാണെങ്കിലും ബോൾട്ടിന് കഴിഞ്ഞ കളി വിക്കറ്റൊന്നും കിട്ടിയില്ലെങ്കിലും അധികം റൺസ് വഴങ്ങിയില്ല. എന്നാൽ കൂടി ചാഹലും ആവേശ് ഖാനും അതുപോലെ ബർഗറും കഴിഞ്ഞ കളി നന്നായിട്ട് എറിഞ്ഞു. അശ്വിനും വിക്കറ്റ് കണ്ടെത്താനായില്ലെങ്കിൽ അശ്വിൻ്റെ ഒരു നല്ലൊരു ഇന്നിങ്സ് കഴിഞ്ഞ കളി വന്നു. അപ്പോൾ ഈ കാര്യങ്ങളെ കൊണ്ടെല്ലാം രാജസ്ഥാൻ്റെ ആത്മവിശ്വാസം വളരെയധികം കൂടുതലായിരിക്കും. എന്തൊക്കെയാണെങ്കിലും മുംബൈയിൽ കളി നടക്കണോണ്ട് ആ ഒരു ഇത് കുറവ് ഇത് കുറച്ചുണ്ടാവും. അപ്പോൾ അതെന്തായാലും അവർ എങ്ങനെ മാനേജ് ചെയ്യുന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അപ്പോൾ ഈ ഒരു ടീമാണ് എനിക്ക് പറയാനുള്ളത്. ഇന്നത്തെ കളിയിൽ ആര് ജയിക്കുന്നുള്ളത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. എന്തായാലും നല്ലൊരു മത്സരമായിരിക്കും, നല്ലൊരു കോമ്പിനേഷനായിരിക്കും രണ്ട് ടീമുകളുടെയും. അപ്പോൾ ഇതിൽ നിന്ന് ഈ ഒരു ടീമാണ് ഞാൻ സെലക്ട് ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് കൂടുതലായിട്ട് പിച്ച് റിപ്പോർട്ടൊക്കെ നോക്കിയതിന് ശേഷം തീരുമാനിക്കാം. പിച്ച് റിപ്പോർട്ട് കഴിഞ്ഞ 2 ദിവസങ്ങളിലത്ര, കഴിഞ്ഞ മത്സരങ്ങളിലത്ര റെഡി ആയിരുന്നില്ല. അപ്പോൾ ഇന്നലെ ഉച്ചക്കാലത്തെ മത്സരത്തിൽ ഭയങ്കര ബാറ്റിംഗ് പിച്ചാണ് അതാണ് അതാണെന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷേ സൺറൈസേഴ്സിൻ്റെ ബാറ്റ്സ്മാൻമാർക്ക് വലിയ സ്കോറൊന്നും കണ്ടെത്താനായിട്ട് പറ്റിയില്ല. പിന്നെ മറ്റേ ടീമിൻ്റെ ഒരു ഇതും കൂടി പറയണം, എടുത്ത് പറയണം. അതുപോലെ തന്നെ രണ്ടാമത്തെ മത്സരം ചെന്നൈ ജയിക്കുന്നുള്ളൊരു ഇതിലായിരുന്നു എല്ലാവരും. പക്ഷേ മറ്റേ ഡൽഹി പന്തിൻ്റെ ടീം അത്യാവശ്യം നല്ല രീതിക്ക് ആ ഒരു സ്കോർ ഡിഫെൻഡ് ചെയ്തു. നല്ലൊരു മത്സരമായിരുന്നു. രണ്ട് മത്സരവും നല്ല അത്യാവശ്യം നല്ല മത്സരങ്ങളായിരുന്നു. അപ്പോൾ ഇന്നത്തെ കളി നമുക്കെന്തായാലും ഈ ഒരു ടീമാണ് ഞാൻ പരീക്ഷിക്കണത്. അപ്പോൾ നമുക്ക് ഗിവ് എവേയുടെ എടുത്തൊന്ന് നോക്കാം കേട്ടോ. ഗിവ് എവേയുടെ കോഡ് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ ഗിവ് എവേയുടെ കോഡ്. ഇന്നത്തെ ഇത് നിങ്ങൾ സ്ക്രീൻഷോട്ട് ചെയ്ത് വെക്കുക. ഇന്നത്തെ ഇതിനും 101 രൂപയാണ് പ്രൈസ് വെച്ചേക്കുന്നത്. വേറെ പ്രൈസുകളൊന്നുമില്ല. ഫസ്റ്റ് വരണ ആൾക്ക് 101 രൂപയാണ്, ഒരു കളിയുള്ളൂ ഇന്ന്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. ഇന്നലെ അത്യാവശ്യം കുറേ പേരുണ്ടായിരുന്നു ഗിവ് എവേക്ക് രണ്ടാമത്തെ മാച്ചിൽ.
ഇന്നലെ രണ്ടാമത്തെ മത്സരത്തിൽ ഫസ്റ്റ് കിട്ടിയ ആൾ, ഗിവ് അവേ വിൻ ചെയ്ത ആൾ ഇതുവരെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. എത്രയും പെട്ടെന്ന്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിർത്താണ്. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. അപ്പോൾ വീഡിയോ എല്ലാവരും കാണാൻ, നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടിയൊക്കെ എത്തിക്കുക. നല്ല നല്ല മത്സരങ്ങൾ നമുക്ക് ഇനിയും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ മത്സരം തുടങ്ങുന്നതിന് മുമ്പ് കാണാം. 2 ദിവസമായിട്ട് അപ്പോൾ അത്ര നല്ല ടീമുകളല്ല വന്നേക്കണത്. അപ്പോൾ നിങ്ങളുടേതായ രീതിക്ക് ചേഞ്ചസ് ഒക്കെ വരുത്താം. ചിലപ്പോൾ നമുക്കൊരു ലക്കുള്ള ടൈമിലാണ് നല്ല ടീമൊക്കെ വരുള്ളൂ. 3 ദിവസം നല്ല ടീമായിരുന്നു cricket ഇലും ഫുട്ബോളിലും. അപ്പം ഇന്നലത്തെ ഒരു ദിവസം കുറച്ച് മോശമായിരുന്നു. പിന്നെ നല്ലൊരു ടീം ഇടാൻ പറ്റുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. എന്തായാലും ഗിവ് അവേയിൽ എല്ലാവരും പങ്കെടുക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.